ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധം. ചെമ്പന്തൊട്ടി നായനാർമല ക്വാറി വിരുദ്ധ സമിതിയാണ് നഗരസഭാ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരം നടത്തിയത്. സോയി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ശ്രീകണ്ഠപുരം നഗരസഭയിൽ എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, നായനാർമലയിൽ പുതുതായി തുടങ്ങുമെന്ന് പറയുന്ന ക്വാറിക്ക് എൻ ഒ സി നൽകാതിരിക്കുക എന്നീ ആവശ്യങ്ങളുമായി ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് മുമ്പിൽ നായനാർമല ക്വാറി വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. ശ്രീകണ്ഠപുരം നഗരസഭാ കാര്യാലയത്തിന് മുമ്പിൽ നടത്തിയ ധർണ ഷംസീർ ചെമ്പന്തൊട്ടിയുടെ അധ്യക്ഷതയിൽ സോയി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നിലകൊള്ളേണ്ട നമ്മളെ മുനിസിപ്പൽ കൗൺസിലർമാരൊക്കെയും തീർച്ചയായും അത് ഒരു വിവേചനത്തോടെ ഉപയോഗിക്കേണ്ട ഒരു കടമയാണിത്. ശരിയാണ്, നമുക്ക് നമ്മുടെ നാട്ടില് ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടണം എന്ന് തന്നെ. പക്ഷേ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ തന്നെ അത് ജനങ്ങളുടെ ആശങ്കകളെ ഇല്ലാതാക്കുന്ന വിധത്തിലുള്ളതായിരിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. തീർച്ചയായും ചെമ്പന്തൊട്ടി വാസികൾക്ക്, നയനാർമലയുടെ അടിവാരത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഈ ക്വാറിയെ കുറിച്ച് ആശങ്കയുണ്ട്. ഇനി അവിടെ ഒരു ക്വാറി വരാനായിട്ട് പോകുന്നു എന്നുള്ളതിന്റെ ഒരു തുടക്കമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ ഏതൊക്കെയായാലും ഇങ്ങനെ ഒരു ഒരു ക്വാറി ഇവിടെ വരുന്നു എന്ന് വരികിൽ, ഒരു അതിനുള്ള പ്രവർത്തനം അതിന് ആരംഭിക്കുകയാണെങ്കിൽ ഈ പ്രദേശവാസികൾക്ക് അത് ശക്തമായ പ്രതിഷേധമുണ്ട് എന്നുള്ളത് അറിയിക്കാനാണ് നമ്മൾ ഇവിടെ ഈ ധർണാ സമരത്തിൽ ഇപ്പോൾ വ്യാപൃതമായിരിക്കുന്നത്. അപ്പോ ഇതില് നാട്ടുകാരുടെ പ്രതിനിധികൾ എന്ന നിലയിൽ മാത്രമേ കുറെ പേരെ വന്നിട്ടുള്ളൂ. ഇന്നലെ പാരിഷ് പാരിഷ് ഹാളിൽ വെച്ച് നല്ല ഒരു പ്രതിഷേധ യോഗം അവിടെ നടന്നിരുന്നു, ആ ആലോചനാ യോഗം നടന്നിരുന്നു. ആ അവ അവര് എല്ലാവരും ഇവിടെ വന്നിട്ടില്ല. അപ്പൊ നമുക്ക് ഈ നാടിന്റെ പ്രതിഷേധം ഈ മുനിസിപ്പൽ അധികൃതരെ അറിയിക്കുകയും ഇന്ന് കൊടുക്കാൻ പോകുന്ന ഈ എക്സ്പ്ലോസീവ് മാഗസിന് എൻ ഒ സി കൊടുക്കാൻ പോകുന്ന ഈ നടപടിയിൽ നിന്ന് പിന്തിരിയണമെന്ന് ആവശ്യപ്പെടുകയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആഹ്വാ ഒരു മുന്നറിയിപ്പാണ് ഞങ്ങൾ ഇവിടെ ഈ ഈ ധർണ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഈ സമരം ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ജന ജനദ്രോഹപരമായ നടപടികൾ മുനിസിപ്പാലിറ്റി അധികൃതരിൽ നിന്നുണ്ടാവില്ല എന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക് ഉണ്ടാവുകയാണ്. ആ അധികൃതർ അധികൃതർക്ക് ഇതിനൊരു മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇന്ന് ഈ ധർണാ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അപ്പച്ചൻ നെടിയകാലായിൽ, വിനോദ് പുത്തൻപുര, രാജു വയലിൽ തുടങ്ങിയവർ സംസാരിച്ചു.